നമസ്കാരം. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പരീക്ഷണമാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ നിയമസഭാ മണ്ഡലത്തിൽ 9 പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ഈ മണ്ഡലത്തിൽ പാർട്ടി 47 ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. പൊതുവെ പാർട്ടിയുടെ സ്വാധീനം കുറഞ്ഞു കിടക്കുന്ന മലയോര മേഖലയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ആകർഷിക്കുക എന്ന വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു വൻതോതിലുള്ള സ്ഥാനാർത്ഥി നിർണയം BJP ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇത് കേവലം പ്രാദേശിക തലത്തിലുള്ള തീരുമാനമല്ല, മറിച്ച് സംസ്ഥാന നേതൃത്വത്തിന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം നടന്ന സർവേയുടെ അടിസ്ഥാനത്തിലുള്ള തന്ത്രപരമായ നീക്കമാണെന്ന് പാർട്ടി കീഴ്ഘടകങ്ങൾക്ക് അയച്ച സർക്കുലറിൽ നിന്നും വ്യക്തമാവുകയാണ്. ഈ നീക്കത്തെ രാഷ്ട്രീയ നിരീക്ഷകർ ഏറെ സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം ഒരു വശത്ത് കേരളത്തിൽ ക്രിസ്ത്യൻ സമൂഹത്തെ ചേർത്ത് പിടിക്കാൻ BJP ശ്രമിക്കുമ്പോൾ മറുവശത്ത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ന്യൂനപക്ഷ വിരുദ്ധ സമീപനങ്ങൾ ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ്. ഉദാഹരണത്തിന് ഛത്തീസ്ഗഡിൽ വെച്ച് ആക്രമിക്കപ്പെട്ട കന്യാസ്ത്രീയുടെ നാടുകൂടിയാണ് ഇരിക്കൂർ മണ്ഡലത്തിലെ മലയോര പ്രദേശമെന്ന് ഓർക്കണം. ദേശീയ തലത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും അതുപോലെ ചില സംഭവങ്ങളിൽ അക്രമികൾക്ക് അനുകൂലമായ നിലപാടുകൾ BJP നേതൃത്വം സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ കേരളത്തിൽ മാത്രം സൗഹൃദത്തിന്റെ ഈ മുഖം കാണിക്കുന്നത് രാഷ്ട്രീയ കപടതയായി തന്നെ വിമർശിക്കപ്പെടും. ന്യൂനപക്ഷങ്ങളെ വോട്ട് ബാങ്കായി മാത്രം കാണുന്ന സമീപനമാണിതെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. BJP സംസ്ഥാന ഉപാധ്യക്ഷനായ ഷോൺ ജോർജിന്റെ നേതൃത്വത്തിൽ നടന്ന സർവേയുടെ അടിസ്ഥാനത്തിലാണ് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടിക തയ്യാറാക്കിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർക്ക് കൃത്യമായ അനുപാതത്തിൽ പ്രാതിനിധ്യം നൽകണമെന്ന സംസ്ഥാന ഘടകത്തിന്റെ കർശന നിർദ്ദേശമാണ് കണ്ണൂർ ജില്ലാ നേതൃത്വം സർക്കുലറിലൂടെ കീഴ്ഘടകങ്ങളിലേക്ക് കൈമാറിയത്. കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് പുറത്തിറക്കിയ ഈ സർക്കുലർ BJPയുടെ തന്ത്രപരമായ സ്ഥാനാർത്ഥി നിർണയ രീതിയിലേക്ക് വെളിച്ചം വീശുകയാണ്. മലപ്പുറം പോലെയുള്ള ജില്ലകളിൽ മുസ്ലിം സമുദായത്തിന് മുൻഗണന നൽകണം എന്ന നിർദ്ദേശവും ഇതിനോടൊപ്പം ഷോൺ ജോർജ് നൽകിയതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. BJP സംസ്ഥാന നേതൃത്വം ക്രിസ്ത്യൻ സഭകളുമായി അടുപ്പം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുവെന്ന പ്രചരണത്തിനിടയിലാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നത്. എന്നാൽ മതമേലധ്യക്ഷന്മാരുടെയും ന്യൂനപക്ഷ നേതാക്കളുടെയും പ്രതികരണം ഈ നീക്കത്തോടെ ഏറെ നിഷേധാത്മകമാണ്. കാരണം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം ന്യൂനപക്ഷങ്ങളെ ഒപ്പം കൂട്ടുകയും അധികാരം ലഭിക്കുമ്പോൾ അവരുടെ താല്പര്യങ്ങളെ തകർക്കുകയും ചെയ്യുന്നതാണ് BJPയുടെ പതിവ് ശൈലിയെന്നാണ് അവരുടെ പ്രധാന വിമർശനം. മണിപ്പൂരിലെ വംശീയ അതിക്രമങ്ങൾ ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ മതാടിസ്ഥാനത്തിലുള്ള കൊലപാതകങ്ങൾ BJP ഭരണത്തിന് കീഴിൽ നടക്കുന്നില്ലേ എന്ന ചോദ്യം ന്യൂനപക്ഷ സമൂഹങ്ങൾ ശക്തമായി തന്നെ ഉന്നയിക്കുകയാണ്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം BJPയുടെ ഈ പ്രീണന തന്ത്രത്തിൽ വീടില്ല എന്ന് മറ്റ് രാഷ്ട്രീയ കക്ഷികൾ അഭിപ്രായപ്പെടുന്നു. മുൻ MLA PC ജോർജിന്റെ മകനും BJP സംസ്ഥാന ഉപാധ്യക്ഷനുമായിട്ടുള്ള ഷോൺ ജോർജ് വഴി ക്രിസ്ത്യൻ സമുദായത്തിന്റെ മനസ്സുമാറ്റാൻ കഴിയുമെന്നത് BJPയുടെ വെറും മിഥ്യാധാരണ മാത്രമാണെന്ന് അവർ വ്യക്തമാക്കുന്നു. ഹൈന്ദവ രാഷ്ട്രത്തിന് മാത്രം ഊന്നൽ നൽകിയിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലാ മതവിഭാഗങ്ങളുടെയും വാർഡുകളിൽ കയറി സ്ഥാനാർത്ഥികളെ നിർത്തി വോട്ട് അഭ്യർത്ഥിക്കുന്നത് മതേതര രാജ്യത്തിന് നല്ല സൂചനയാണെങ്കിലും അത് BJPയുടെ ദീർഘകാല ലക്ഷ്യങ്ങളെ സംശയത്തോടെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഒരു ഹൈന്ദവ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് മുറവിളി കൂട്ടിക്കൊണ്ടിരുന്ന സംഘപരിവാർ രാഷ്ട്രീയ പാർട്ടിയുടെ ഈ പുതിയ സമീപനം രാഷ്ട്രീയത്തിലെ കൗശലങ്ങളെയാണ് തുറന്നു കാട്ടുന്നത്. മതം നോക്കി സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത് എല്ലാ മതവിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുന്ന സർവതല സ്പർശിയായ പ്രസ്ഥാനമായി സ്വയം അവതരിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ്. എന്നാൽ ഇത് മതനിരപേക്ഷതയെ തകർക്കുന്ന ഒരു നടപടിയായിട്ടാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോലും മതാടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുന്ന BJPയുടെ ഈ രീതി മതേതര കേരളത്തിൽ രാഷ്ട്രീയപരമായ വലിയ ചർച്ചകൾക്ക് ഇപ്പോൾ വഴി തുറന്നിരിക്കുകയാണ്.